നമസ്കാരം. PV Anwar ഉയർത്തിവിട്ടിരിക്കുന്ന കോലാഹല കൊടുങ്കാറ്റാണ് ഇന്ന് രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തെ ആകെ പിടിച്ചു കുലുക്കുന്നത്. എന്നാൽ PV Anwar ഉയർത്തിയിരിക്കുന്ന ഈ വിവാദങ്ങളുടെ കാതലായ വിഷയങ്ങൾ ഇന്നും ഇന്നലെയും ആരംഭിച്ചിരിക്കുന്നതല്ല, തുടങ്ങിയതല്ല എന്നുള്ളതാണ് എടുത്തു പറയാൻ കഴിയുന്ന വസ്തുത. മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും ADGP MR Ajith കുമാറിനെതിരെയുമെല്ലാം PV Anwar ഉന്നയിച്ചിരിക്കുന്ന ഈ ആരോപണങ്ങൾ ഇപ്പോൾ ഉണ്ടായതല്ല എന്ന് തന്നെയാണ് പറഞ്ഞു വരുന്നത്. ADGP MR Ajith Kumar RSSന്റെ നേതാവായ ദത്താത്രേയ ഹൊസബളയെ കണ്ട കാര്യം മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ബാക്കി അൻവർ ഉന്നയിക്കുന്ന എല്ലാ കാര്യങ്ങളും വർഷങ്ങൾക്ക് മുൻപേ തുടങ്ങിയതാണ്. എന്തുകൊണ്ടാണ് രണ്ടാം പിണറായി വിജയൻ സർക്കാർ ഏതാണ്ട് ഇനി 1.5 വർഷക്കാലം മാത്രം പിന്നിടാനിരിക്കെ മാത്രം PV Anwar ഇത്തരത്തിലുള്ള ഒരു ആരോപണമായി സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും വെട്ടിലാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ പ്രസക്തമായ കാര്യം. അൻവറെ സംബന്ധിച്ചിടത്തോളം അൻവറിന് ഏതെങ്കിലും തരത്തിലുള്ള മുന്നണിയോട് കൂടി നിൽക്കാതെ, രാഷ്ട്രീയ സ്വാധീനമില്ലാതെ, അധികാരമില്ലാതെ നിലനിൽക്കുക എന്നുള്ളത് അൻവറിനെ സംബന്ധിച്ചിടത്തോളം അപകടകരമായ കാര്യം തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം PV Anwar എന്ന MLAക്ക് മേൽ അത്രത്തോളം കേസുകളുണ്ട്. സങ്കീർണമായ പല കേസുകളിലൂടെയാണ് അദ്ദേഹം കടന്നുപോകുന്നത്. ഒരുപക്ഷെ അദ്ദേഹം ഇത്തരം കേസുകളിൽ നിന്നെല്ലാം രക്ഷ നേടിക്കൊണ്ടു പോകുന്നതും നിയമസഭാ സാമാജികൻ എന്നുള്ള തൻ്റെ സ്വാധീനവും മന്ത്രിസഭയിലുള്ള സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇവിടെയാണ് PV അൻവറിന്റെ ഇച്ഛാഭംഗം കൂട്ടി വായിക്കപ്പെടേണ്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ സർക്കാരിൽ മന്ത്രിയായിരിക്കുക എന്നുള്ളത് PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം സ്വപ്നം തന്നെയായിരുന്നു. ആ സ്വപ്നം ഇപ്പോഴും തുടരുന്നു. എന്നാൽ പിണറായി വിജയൻ സർക്കാരിൽ തന്റെ മന്ത്രിസ്വപ്നം ഇനിയും പൂവണിയാൻ സാധ്യതയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയ PV Anwar അതിനുള്ള കോപ്പുകൂട്ടൽ നേരത്തെ തുടങ്ങിയിരുന്നു. ഏത് വിധേനയും തനിക്ക് ഇച്ഛാഭംഗമുണ്ടാക്കിയ സർക്കാരിനും മുന്നണിക്കും എതിരെ തിരിയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് PV Anwar ചില കാര്യങ്ങളെല്ലാം തുടങ്ങി വച്ചത്. ഇത്തരം കാര്യങ്ങളിലേക്ക് ശ്രദ്ധയാകർഷിക്കുന്നതിന് വേണ്ടി തന്നെയാണ് PV Anwar ഓരോരോ കാര്യങ്ങൾ ഒന്നൊന്നായി പുറത്തുവിട്ടത്. മലപ്പുറം SP ആയിരുന്ന P Sujith ദാസിന്റെ മരം മുറിക്കൽ കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്തുകൊണ്ടാണ് രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുന്നത് വരെ PV Anwar ഇത്തരം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ മൂടിവെച്ചു എന്നുള്ളത് ഏറെ പ്രസക്തമായ ചോദ്യം തന്നെയല്ലേ? അപ്പോൾ PV അൻവറിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി തന്നെയാണ് PV Anwar ഇപ്പോൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം ഇച്ഛാഭംഗം നേരിട്ട CPM-നകത്തുള്ള ഒരു പറ്റം നേതാക്കളുമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിണറായി വിജയൻ എന്ന നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഇനി CPM എന്ന പാർട്ടിയിൽ നിന്നും CPM-ന്റെ പാർലമെന്ററി പാർട്ടി മോഹങ്ങളിൽ നിന്നും ഒന്നും നേടാൻ അദ്ദേഹത്തിനില്ല. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി പാർട്ടിയെയും ഭരണത്തെയും കൈപ്പിടിയിലൊതുക്കി രണ്ടാം വട്ടവും ഭരണം നേടി മുഖ്യമന്ത്രിയായി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിന്തുടർച്ചയായി ഭരണം നേടിക്കൊടുത്തു എന്നുള്ള രീതിയിലെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയൻ കളം നിറഞ്ഞു നിൽക്കുമ്പോൾ ഇനി എന്താണ് പിണറായി വിജയന് CPM-ൽ നഷ്ടപ്പെടാനുള്ളത്? ഒന്നുമില്ല.
പകരം പിണറായി വിജയൻ ഇതുപോലെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പല ആളുകൾക്കും അർഹമായ പ്രാതിനിധ്യം കിട്ടിയിട്ടില്ല CPM-നകത്ത് നിന്ന് എന്നുള്ള പരാതിയുള്ള ആളുകൾ തന്നെയാണ് ഇപ്പോൾ PV അൻവറിനെ കരുവാക്കിക്കൊണ്ട് മുന്നേറുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഥവാ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ PV അൻവറിനെ ഉപയോഗിച്ച് പറയുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. PV അൻവറിന്റെ സ്ഥാപിത താല്പര്യങ്ങളും ഇതോടൊപ്പം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഇത് തന്നെയാണ് PV Anwar കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം. മുഖ്യമന്ത്രി പിണറായി വിജയന് ശേഷം ആരായിരിക്കണം CPM-ൽ പിൻഗാമി? അതായത് ഇനിയും CPM-ന് ഇടതുപക്ഷത്തിന് ഭരണം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസ് തന്നെ മുഖ്യമന്ത്രിയാകും. ഇപ്പോഴത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണ പരിപാടിയായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM ഉയർത്തുക എന്നൊക്കെയുള്ള കിംവദന്തികൾ ഉയരുന്നതിന് മുമ്പേ തന്നെ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിയുക എന്നുള്ളൊരു രീതി തന്നെയാണ് PV അൻവറിനെ ഉപയോഗിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പലരും ചെയ്തിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിന് PV അൻവറിന്റെ പുറകിൽ കൃത്യമായ സാമ്പത്തിക ഭദ്രതയുള്ള പല ആളുകളും നിലകൊള്ളുന്നു എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്. ഇത് തന്നെയാണ് പിണറായി വിജയനെ അലോസരപ്പെടുത്തുന്നതും. പിണറായി വിജയന് CPM-ൽ പഴയ പോലെ അപ്രമാദിത്തമില്ല, ചോദ്യം ചെയ്യപ്പെടാനാവാത്ത നേതാവ് എന്നുള്ള സ്ഥാനം പിണറായി വിജയന് നഷ്ടമായിരിക്കുന്നു. അഥവാ പിണറായി വിജയന്റെ മുഖത്ത് നോക്കി ചൂണ്ടുവിരൽ ഉയർത്തിക്കൊണ്ട് കാര്യങ്ങൾ ചോദിക്കുവാനുള്ള ആർജവമുള്ള ആളുകൾ ഇപ്പോൾ CPM-നകത്തുണ്ടായിരിക്കുന്നു എന്നുള്ളത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ശക്തിക്ഷയം തന്നെയാണ്. ഇതിനിടയിലാണ് PV അൻവറിന്റെ മുന്നണി പ്രവേശം, അല്ല എന്നുണ്ടെങ്കിൽ PV അൻവറിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് മുന്നണിക്കുള്ളിൽ നിന്നുള്ള ഒരു പറ്റം ആളുകളുടെ പടയൊരുക്കം നടക്കുന്നതും പിണറായി കാണുന്നത്. എന്നാൽ തനിക്ക് നേരെ വരുന്ന രാഷ്ട്രീയ എതിരാളികളെ ഏത് വിധത്തിൽ കൈകാര്യം ചെയ്യണം എന്നുള്ളത് മറ്റേത് രാഷ്ട്രീയക്കാരനേക്കാൾ നന്നായിട്ട് അറിയാവുന്ന പിണറായി വിജയൻ ചില കണക്കുകൂട്ടലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് PV Anwar നിരന്തരം ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയുവാൻ വേണ്ടി പിണറായി വിജയൻ ഹോംവർക്ക് നടത്തുവാൻ വേണ്ടി, ഗ്രൗണ്ട് വർക്ക് നടത്തുവാൻ വേണ്ടി തന്നെയാണ് ഏറെ നാൾ നിശബ്ദനായിരുന്നത്. PV Anwar ഏത് വിധേനയും ഒതുക്കുക, കൃത്യമായി ഒതുക്കുക, അതിനുവേണ്ട എല്ലാ സന്നാഹങ്ങളും കോപ്പ് കൂട്ടിയതിന് ശേഷം തന്നെയാണ്, അഥവാ അതിനുവേണ്ട എല്ലാ രേഖകളും സ്വരുക്കൂട്ടിയതിന് ശേഷം തന്നെയാണ് മുഖ്യമന്ത്രി പത്രസമ്മേളനം വിളിച്ചതും PV അൻവറിനെതിരെ ആഞ്ഞടിച്ചതും. അതിനുശേഷം CPM-നകത്തു നിന്നുള്ള പലരും PV അൻവറിന് എതിരെ മറനീക്കി പുറത്തു വന്നതും. എന്തായാലും ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, പിണറായി വിജയനെ ഒതുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി CPM-നകത്തുള്ള പലരും PV അൻവറിനെ മുൻനിർത്തി കളിക്കുമ്പോൾ PV അൻവറിനെ തന്നെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയൻ കളിക്കുന്നത് എന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഫോൺ ചോർത്തിൽ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതായത് PV Anwar മറ്റു ആരുടെയൊക്കെയോ ഫോൺ ചോർത്തി എന്നുള്ള വിവരം PV Anwar രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിലുള്ള പലരുടെയും ഫോൺ ചോർത്തി എന്നുള്ള വിവരം PV Anwar തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് പറഞ്ഞതിൻ്റെ പിറ്റേന്ന് തന്നെ രാജ്ഭവനിൽ നിന്നും ഗവർണർ ഇതിന്റെ വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ടായിരുന്നു. ഈ കത്തിന്റെ കാര്യവും മുഖ്യമന്ത്രി മാധ്യമ സമ്മേളനത്തിൽ PV അൻവറിനെ ഉയർത്തി കാണിച്ചു പറയുന്നുണ്ടായിരുന്നു. അതായത് ഗവർണറുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു കത്ത് വന്നിട്ടുണ്ട്, അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു ഭീഷണി തന്നെയാണ് PV അൻവറിന് നേരെ മുഖ്യമന്ത്രി ഉയർത്തിയത്. എന്നാൽ അൻവറിന്റെ മറ്റിതര കച്ചവടങ്ങളുമായി ബന്ധപ്പെട്ട്, അതായത് ആഫ്രിക്കൻ രാജ്യത്ത് വരെ അൻവർ നടത്തുന്ന സ്വർണ്ണ ഖനന വ്യവസായവുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളിലും കൃത്യമായ അന്വേഷണം വരുന്നു. അൻവറിന്റെ കക്കാടംപൊയിലുള്ള പാർക്കുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം വരുന്നു. അൻവർ അനധികൃതമായി മിച്ചഭൂമി കൈവശം വച്ചിരിക്കുന്നു എന്നുള്ള ആവശ്യമായി അന്വേഷണം വരുന്നു. മുൻപ് നടന്ന ഒരു രാഷ്ട്രീയ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം വരുന്നു. കൂടാതെ ADGP MR Ajith Kumar സ്വർണം പൊട്ടിക്കൽ, സ്വർണം കള്ളക്കടത്ത് നടത്തുന്ന ചില മത തീവ്രവാദികളുമായി PV Anwar എന്ന MLAക്ക് ബന്ധമുണ്ട് എന്ന് കൊടുത്തിരിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ NIA കൂടി അന്വേഷണത്തിന് കളം നിറഞ്ഞാടുമ്പോൾ പിണറായി വിജയന് കൃത്യമായ രീതിയിൽ തന്നെ സ്കെച്ചിട്ടിരിക്കുന്നു. PV Anwar ഇനി ഒരു കാരണവശാലും രക്ഷപ്പെടാനാവാത്ത രീതിയിൽ അഴിക്കുള്ളിലാക്കുക, തനിക്കെതിരെ വന്ന PV Anwar എന്ന അങ്കിനെ ഏത് വിധേനയും ചിറകൊടിച്ച് അഴിക്കുള്ളിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പിണറായി വിജയൻ കരുക്കൾ നീക്കിയിരിക്കുന്നു. NIA, ED, IT മുതലായ അന്വേഷണ ഏജൻസികൾ, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ PV അൻവറിനെ വട്ടമിട്ട് പറന്നെത്തുന്നു. PV അൻവറിനെ അകത്താക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പിണറായി വിജയനും കളം നിറഞ്ഞാടുമ്പോൾ PV Anwar ഇപ്പോൾ കോപ്പുകൂട്ടിയിരിക്കുന്ന എല്ലാ സന്നാഹങ്ങളും തകർന്നടിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നിയമപരമായി നിഷ്പക്ഷമായി കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം നേരിടേണ്ടി വരുന്ന PV അൻവറിന് ഏതെങ്കിലും കേസിൽ അകത്തു പോകേണ്ടതായി വരും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും PV അൻവറും ഇത്തരം കാര്യങ്ങൾ നേരത്തെ സമ്മതിച്ചിട്ടുണ്ട്. ഇനി എനിക്കെതിരെ കേസുകളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരിക്കും, അല്ല എന്നുണ്ടെങ്കിൽ TP ചന്ദ്രശേഖരന്റെ വധം നടന്നതുപോലെ കേരളത്തിൽ ഒരു കൊലപാതകം നടന്നേക്കാം എന്ന തരത്തിലുള്ള ചില പ്രസ്താവനകളെല്ലാം PV അൻവറിന്റെ ഭാഗത്തു നിന്നും വന്നു. തനിക്ക് ജീവന് ഭയമുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം PV Anwar പറയുമ്പോൾ ഇതിൽ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട കാര്യം, PV അൻവറിനെ ആരൊക്കെയോ ചേർന്ന് സ്കെച്ചിട്ടിരിക്കുന്നു, അഥവാ PV Anwar എന്ന രാഷ്ട്രീയക്കാരനിൽ നിന്നുള്ള ശല്യം ഒഴിവാക്കുവാൻ വേണ്ടി ചില കേന്ദ്രങ്ങളിൽ നിന്നും തീരുമാനമുണ്ടായിരിക്കുന്നു. ഇത് PV Anwar അനുഭവിക്കാതെ തരമില്ല എന്നുള്ള കാര്യം PV Anwar മനസ്സിലാക്കിയിരിക്കുന്നു. എന്നാൽ ആയുധം വെച്ച് കീഴടങ്ങാൻ താൻ തയ്യാറല്ല എന്ന രീതിയിൽ തന്നെയാണ്, അഥവാ തനിക്കെന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് തനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം പൊതുസമൂഹത്തോട് തുറന്നു പറഞ്ഞതിന് ശേഷം മാത്രമേ താൻ അഴിക്കുള്ളിലേക്കോ അല്ല എന്നുണ്ടെങ്കിൽ മറ്റു ദുർവിധിക്കോ കീഴടങ്ങുകയുള്ളൂ എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി തന്നെ PV അൻവറും നിലകൊള്ളുന്നു. എന്തായാലും ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, PV Anwar എന്ന രാഷ്ട്രീയ എതിരാളിയെ ഒതുക്കുവാൻ പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ ചാണക്യൻ തയ്യാറെടുത്തിരിക്കുന്നു. ഇനി എന്താണ് നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.